സ്വന്തം ജീവിതം ബലിയായി കൊടുത്ത ആ 5 പേരുടെ വാഹനാപകടത്തിന് നാളെ മാർച്ച് 11 ചൊവ്വാഴ്ചയ്ക്ക് 25 വർഷം. ദൈവരാജ്യ ശുശ്രൂഷയ്ക്കിടയിൽ 5 ജീസസ് യൂത്ത് അംഗങ്ങൾ സ്വന്തം ജീവൻ ദഹനബലിയായി നൽകിയിട്ട് മാർച്ച് 11-ന് 25 വർഷം തികയുന്നു. അവരുടെ സ്മരണയ്ക്കായി ഇതാ 6 വീടുകൾ നിർമ്മിച്ച് നൽകുകയാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായ ജീസസ് യൂത്ത് അംഗങ്ങൾ. കോഴിക്കോട് ജില്ലയിലെ കോട്ടയ്ക്കലിനടുത്ത് പൂക്കിപ്പറമ്പിൽ 2001 മാർച്ച് 11-ന് നടന്ന നാടിനെ നടുക്കിയ ബസ് അപകടത്തിലായിരുന്നു 5 ജീസസ് യൂത്ത് അംഗങ്ങൾ മരിച്ചത്. 5 പേരും ജീസസ് യൂത്തിന്റെ ഔട്ട്റീച്ച് ഫുൾ ടൈമേഴ്സ് ആയിരുന്നു. ഇടുക്കി ജില്ലയിലെ രാജപുരത്ത് 10 ദിവസത്തെ ഔട്ട്റീച്ച് ശുശ്രൂഷകൾ കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് അവർ സഞ്ചരിച്ചിരുന്ന ബസ് അപകടത്തിൽപ്പെട്ട് തീപിടിച്ചത്. രാത്രി ആയതുകൊണ്ട് യാത്രക്കാർ എല്ലാവരും ഉറക്കം. കോഴിക്കോട് ജില്ലയിലെ കൂരാച്ചുണ്ട് ഇടവക അംഗമായ റോയി ചുവപ്പുങ്കൽ, സമീപ ഇടവകയായ ചെമ്പനോടയിലെ രജനി മാത്യു, കാവിൽ പുരയിടത്തിൽ റീന സെബാസ്റ്റ്യൻ പാലറ, ഷിജി തോമസ് കറുത്ത പാറയ്ക്കൽ, ബിന്ദു തേവസ്യ വാഴക്കേവടത്ത് എന്നിവരായിരുന്നു മരിച്ച 5 പേർ. അപകടത്തിൽപ്പെട്ട ബസ്സിൽ നിന്നും റോയിക്ക് സുരക്ഷിതനായി പുറത്തു വരാൻ കഴിഞ്ഞു. എന്നാൽ ബസ്സിൽ കുടുങ്ങിയവരെ പുറത്തെത്തിക്കുവാൻ റോയി ബസ്സിനകത്തേക്ക് വീണ്ടും കയറുകയായിരുന്നു. ബസ്സിൽ കുടുങ്ങിക്കിടന്ന ബിന്ദുവിനെ റോയി വലിച്ചു പുറത്തിറക്കി. തുടർന്ന് മറ്റുള്ളവരെ രക്ഷിക്കുവാൻ ബസ്സിലേക്ക് കയറിയ റോയിയെ അഗ്നി വിഴുങ്ങുകയായിരുന്നു. റോയിയും മറ്റു 3 പേരും അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഗുരുതരമായ പൊള്ളലേറ്റ ബിന്ദു 5-ാം ദിവസമാണ് മരിച്ചത്. ബിന്ദുവിലൂടെയാണ് അപകട വിവരങ്ങൾ ബന്ധുക്കളും സുഹൃത്തുക്കളും അറിയുക. 44 പേരായിരുന്നു ആ ബസ് അപകടത്തിൽ അന്ന് മരണമടഞ്ഞത്. 2025 മാർച്ച് 11-ന് മരണം സംഭവിച്ചിട്ട് 25 വർഷങ്ങൾ പൂർത്തിയാവുന്നു. അവരുടെ സ്മരണയ്ക്കായി 6 വീടുകൾ നിർമ്മിച്ച് നൽകുകയാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായ കുറച്ച് ജീസസ് യൂത്ത് അംഗങ്ങൾ. കോഴിക്കോട് ജില്ലയിലെ കൂടത്തായിൽ 5 വീടുകളും കൂരാച്ചുണ്ടിൽ 1 വീടുമാണ് ഉയരുന്നത്. വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ഭവനങ്ങൾ നഷ്ടപ്പെട്ട 4 കുടുംബങ്ങൾക്കും ഒരു അക്രൈസ്തവ കുടുംബത്തിനും മറ്റൊരു കുടുംബത്തിനുമാണ് വീടുകൾ നൽകുക. ഉരുൾപൊട്ടലിൽ വീട് അപകടാവസ്ഥയിൽ ആയെങ്കിലും ഗവൺമെന്റിന്റെ കണക്കിൽ വീട് കിട്ടാൻ സാധ്യതയില്ലാത്ത കുടുംബങ്ങൾക്കാണ് വീട് നൽകുക. സഹോദരങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകിയവർക്ക് ഉചിതമായ സ്മാരകമാണ് പൂർത്തിയായിരിക്കുന്നത്. ജീസസ് യൂത്തിന്റെ നല്ല അയൽക്കാരൻ പ്രൊജക്ടിന്റെ നേതൃത്വത്തിലാണ് ഭവന നിർമ്മാണ പദ്ധതി. അംഗങ്ങളുടെ ദശാംശത്തിൽ നിന്നാണ് വീടുകളുടെ നിർമ്മാണ ചെലവിനുള്ള പണം കണ്ടെത്തിയതും. മാർച്ച് 10-ന് താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ അക്രൈസ്തവ കുടുംബത്തിനുള്ള വീടിന്റെ താക്കോൽ കൈമാറും. കൂടത്തായിൽ പൂർത്തീകരിച്ച 4 ഭവനങ്ങളുടെ വെഞ്ചിരിപ്പും താക്കോൽദാനവും 11-ന് മാർ ഇഞ്ചനാനിയിൽ നിർവഹിക്കും. കൂരാച്ചുണ്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഭവനത്തിന്റെ വെഞ്ചിരിപ്പും താക്കോൽദാനവും ഏപ്രിൽ 26-ന് മാർ ഇഞ്ചനാനിയിൽ നിർവഹിക്കും. അന്ന് വൈകുന്നേരം 4-ന് കൂടത്തായി ലൂർദ് മാതാ ദേവാലയത്തിൽ ജീസസ് യൂത്ത് എക്ലേസിയാസ്റ്റിക്കൽ അഡ്വൈസറും കണ്ണൂർ രൂപതാധ്യക്ഷനുമായ ഡോക്ടർ അലക്സ് വടക്കുംതലയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിക്കും. മരണമടഞ്ഞ 5 പേരുടെയും കുടുംബാംഗങ്ങൾ, സാമ്പത്തികമായി സഹായിച്ചവർ തുടങ്ങി എല്ലാവരെയും ഒരുമിച്ച് കൂടുന്ന് അവരെ അനുസ്മരിക്കുകയും സാഹചര്യം പുതുതലമുറയ്ക്കായി വിശദീകരിക്കുകയും ചെയ്യും. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ കോൺട്രാക്ടർമാരെ ആദരിക്കും. വീടുകൾ നൽകുന്നത് പൊതുസമ്മേളനം നടത്തിയല്ലെന്ന് മാത്രമല്ല, താക്കോൽ കൈമാറ്റവും പൊതുചടങ്ങല്ല. വലതുകരം ചെയ്യുന്നത് ഇടതുകരം അറിയാതിരിക്കട്ടെ എന്ന തിരുവചനം പോലെ വീടുകളിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ സമാധാന പ്രാർത്ഥനയും മരണമടഞ്ഞ 5 പേരുടെ ഫോട്ടോകളും അനാച്ഛാദനം ചെയ്തിട്ടുണ്ട്. കയ്യിലാകെ ഉണ്ടായിരുന്നത് 23,000 രൂപ. ജീസസ് യൂത്ത് ഇന്റർനാഷണൽ ആനിമേറ്ററായിരുന്ന ഫാദർ എബ്രഹാം പള്ളിവാതിക്കൽ SJ ഇപ്പോൾ രോഗാവസ്ഥയെ തുടർന്ന് വിശ്രമത്തിലാണെങ്കിലും അച്ഛൻ മുമ്പിൽ നിന്ന് നയിച്ചപ്പോൾ അനേകം ജീസസ് യൂത്ത് അംഗങ്ങൾ ഈ പ്രൊജക്ടിനോട് കൈകോർത്തു. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത് ജീസസ് യൂത്ത് മുൻ നാഷണൽ ടീം മെമ്പറും ഇന്റർനാഷണൽ മിഷൻ ടീം മെമ്പറും കേരളത്തിലെ ജീസസ് യൂത്തിന്റെ ലേ ആനിമേറ്ററും കൂടത്തായി സെന്റ് മേരീസ് ഹൈസ്കൂൾ അധ്യാപകനുമായ റെജി ജെ കാരോട്ട്, കല്ലനോട് സ്കൂൾ അധ്യാപകനും Jesus Youth Kozhikode zonal family team കോർഡിനേറ്ററുമായ പ്രഫുൽ വർഗീസും ജീസസ് യൂത്ത് കോഴിക്കോട് സോൺ മുൻ ഫാമിലി മിനിസ്ട്രി കോർഡിനേറ്റർ ബിൻസി പുൽത്തകിടിയേൽ പേരാമ്പ്രയും നേതൃനിരയിൽ നിന്ന് സജീവമായി ഈ പദ്ധതിയോട് സഹകരിച്ചു. വിശ്വാസത്തിലുള്ള എടുത്തുചാട്ടമായിരുന്നു വീട് നിർമ്മാണം. നിർമ്മാണം തുടങ്ങുമ്പോൾ കൈവശമുണ്ടായിരുന്നത് 23,000 രൂപ മാത്രം. ദൈവം നൽകുമെന്ന ഉറച്ച വിശ്വാസമായിരുന്നു മൂലധനം. 2024 ഒക്ടോബറിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. 2025 ഫെബ്രുവരി 28-ന് നിർമ്മാണം പൂർത്തീകരിച്ച് മാർച്ച് 11-ന് മുമ്പ് താക്കോൽ കൈമാറണമെന്ന് തീരുമാനിച്ചായിരുന്നു കൂടത്തായിൽ പണികൾ ആരംഭിച്ചതും. പ്രതീക്ഷിച്ചതുപോലെ തന്നെ പൂർത്തിയാക്കുവാനും കഴിഞ്ഞു. പണം ഒന്നിനും തടസ്സമായില്ല. വിദേശത്തും സ്വദേശത്തുമുള്ള ജീസസ് യൂത്ത് അംഗങ്ങളോട് മാത്രമാണ് സാമ്പത്തിക സഹായം തേടിയത്. 1000 ചോദിച്ചവർ 10,000-ഉം 10,000 ചോദിച്ചപ്പോൾ 50,000-ഉം 1 ലക്ഷവും ഒക്കെ നൽകിയവരും നിരവധി പേരുണ്ട്. വീട് നിർമ്മാണത്തിന് ഉപയോഗിച്ചത് ഏറ്റവും മികച്ച വസ്തുക്കൾ മാത്രമായിരുന്നു. മറ്റുള്ളവർക്ക് നൽകുമ്പോൾ ഏറ്റവും മികച്ചത് കൊടുക്കണമെന്നതിൽ ജീസസ് യൂത്ത് അംഗങ്ങൾക്ക് അല്പം പോലും സംശയമുണ്ടായിരുന്നില്ല. നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിൽ പല രീതിയിലാണ് ജീസസ് യൂത്ത് അംഗങ്ങൾ ഇതിൽ പങ്കുചേർന്നതും. 4 വീടിനുമായി പൊതുവായി ഒരു കിണർ കുത്തി. ഒരു കുടുംബത്തിന് മോട്ടോർ സ്വന്തമായി ഉണ്ടായിരുന്നു. 3 മോട്ടോർ ഒരാൾ സംഭാവന ചെയ്തു. 80 ബൾബുകൾ മറ്റൊരാൾ നൽകി. ഫാനുകൾ തുടങ്ങി പല അവശ്യ വസ്തുക്കളും ജീസസ് യൂത്ത് അംഗങ്ങൾ സംഭാവനകളായി നൽകിയതാണ്. 2018 പ്രളയത്തോടും പ്രകൃതി ദുരന്തങ്ങളോടും അനുബന്ധിച്ചാണ് നല്ല അയൽക്കാരൻ പദ്ധതിയുടെ തുടക്കം. പിന്നീട് ചികിത്സാ സഹായം പോലുള്ള കാര്യങ്ങളിലേക്ക് എത്തി. കോവിഡ് കാലത്ത് നല്ല അയൽക്കാരൻ പ്രൊജക്റ്റിലൂടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി. ആഹാരത്തിനും മരുന്നിനുമൊക്കെ പണം നൽകി. പുറത്തുനിന്ന് പണിക്ക് വന്ന് കുടുങ്ങിപ്പോയവർക്ക് ഭക്ഷണവും നൽകി. കോവിഡ് അവസാനിച്ച സമയത്ത് ആ പദ്ധതിയുടെ ഭാഗമായി 24 സെന്റ് സ്ഥലം കൂടത്തായിൽ വാങ്ങി. സ്വന്തമായി സ്ഥലമില്ലാത്ത ആർക്കെങ്കിലുമൊക്കെ സൗജന്യമായി നൽകാമെന്ന ചിന്തയിലായിരുന്നു വാങ്ങിയതും. 2024 വയനാട്ടിലും വിലങ്ങാട് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായപ്പോൾ ജീസസ് യൂത്തിന്റെ നേതൃത്വത്തിൽ സഹായമായി ഓടിയെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം റെജി ജെ കാരോട്ടാണ് 5 പേരുടെ ഓർമ്മയ്ക്കായി വീട് നൽകാമെന്ന ആശയം ആദ്യം മുന്നോട്ട് വയ്ക്കുക. ആ നിർദ്ദേശത്തെ സന്തോഷപൂർവ്വമാണ് മറ്റുള്ളവർ എതിരേറ്റതും. അങ്ങനെയാണ് പഴയ സഹപ്രവർത്തകരുടെ മരണത്തിന്റെ 25-ാം വാർഷികത്തിൽ അവരുടെ സ്മരണയ്ക്കായി 6 വീടുകൾ ഉയർന്നത്. ആദ്യം 5 എന്നാണ് തീരുമാനിച്ചതെങ്കിലും പിന്നീടത് 6 വീടുകൾ നൽകാമെന്ന തീരുമാനത്തിലേക്ക് എത്തി. 2 മുറി, അടുക്കള, ടോയ്ലറ്റ്, സ്വീകരണ മുറി, സിറ്റ് ഔട്ട് എന്നിങ്ങനെയാണ് ഓരോ വീടും. പാതി നിർമ്മാണം കഴിഞ്ഞിരുന്ന വീട് കുറച്ചുകൂടി വലിപ്പമുള്ളതാണ്. ആകെ 87 ലക്ഷത്തോളം രൂപ ചെലവ് വന്നു. ഒരു വീട് അക്രൈസ്തവ കുടുംബത്തിന് നൽകണമെന്ന് ഫാദർ പള്ളിവാതിക്കലിന്റെ നിർദ്ദേശമായിരുന്നു. നമ്മളെല്ലാവരും പരിഗണിക്കണമെന്നാണ് കർത്താവ് പറയുക. ഈശോ ചിന്തിച്ചതുപോലെ വിശാലമായി നമ്മൾ ചിന്തിക്കണം. പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്ന് കർത്താവ് പഠിപ്പിക്കുന്നു. എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളാൻ കഴിയണമെന്ന് പള്ളിവാതിക്കൽ അച്ഛൻ പറയും. 2001 അച്ഛൻ ജർമ്മനിയിൽ ധ്യാനം നടത്തുന്നതിനിടയിലായിരുന്നു അപകട വാർത്ത അറിഞ്ഞത്. കേരളത്തിലെത്തിക്കഴിഞ്ഞ് 5 പേരുടെ ഭവനങ്ങളിലെത്തി പ്രാർത്ഥിക്കുകയും കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയും അച്ഛൻ ചെയ്തിരുന്നു. അക്രൈസ്തവ കുടുംബത്തെ തിരഞ്ഞെടുത്തതിന്റെ പിന്നിൽ മറ്റൊരു കഥയുണ്ട്. സ്കൂളിൽ നിന്ന് ടൂർ പോകാൻ തീരുമാനിച്ചപ്പോൾ പണമില്ലാത്തതിനാൽ ഒരു പെൺകുട്ടി പങ്കെടുക്കുന്നില്ലെന്ന് അറിയിച്ചു. 500 രൂപയായിരുന്നു ഫീസ്. അതറിഞ്ഞ് അധ്യാപകനായ റെജി അവരുടെ വീട്ടിൽ പോയി. അപ്പോഴാണ് ആ കുടുംബത്തിന്റെ ദയനീയ സ്ഥിതി മനസ്സിലാവുക. 10 വർഷം മുമ്പ് വീട് പണി ആരംഭിച്ചെങ്കിലും സ്ട്രക്ചർ കഴിഞ്ഞ് മുന്നോട്ട് പോകാനായില്ല. അതിനിടയിൽ കുടുംബനാഥ രോഗിയുമായി. ജനലുകളോ വാതിലുകളോ ഇല്ലാത്ത, സിമന്റ് ഇടാത്ത തറയിൽ ഒട്ടും സുരക്ഷിതമില്ലാത്ത രീതിയിലാണ് അവർ ജീവിച്ചിരിക്കുന്നത്. പണം നൽകി പെൺകുട്ടിയെ ടൂറിന് കൊണ്ടുപോയതിനൊപ്പം വീട് നൽകിയതിനെ പറ്റി ആലോചനകൾ വന്നപ്പോൾ ആ കുടുംബത്തിന്റെ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി നൽകാമെന്ന ചിന്തയിലേക്ക് എത്തുകയായിരുന്നു. 5 വീടുകൾ ഒരു ഫ്ലോട്ടിൽ നിർമ്മിക്കാൻ ആദ്യം ആലോചിച്ചത്. സ്ഥലത്തിന്റെ കിടപ്പനുസരിച്ച് 5 വീടുകൾ നിർമ്മിക്കുവാൻ കഴിയാതെ വന്നു. ഇതറിഞ്ഞപ്പോൾ അപകടത്തിൽ മരിച്ച റോയിയുടെ കുടുംബം ഒരു വീടിനുള്ള സ്ഥലം കൂരാച്ചുണ്ടിൽ നൽകി. നിർമ്മാണ ചെലവിൽ വലിയൊരു ഭാഗം അവർ തന്നെയാണ് വഹിച്ചതും. കൂരാച്ചുണ്ടിൽ നിർമ്മിക്കുന്ന വീടും വിലങ്ങാട് സ്വദേശിക്കാണ് നൽകുന്നത്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. വിലങ്ങാട് നിന്ന് 4 കുടുംബങ്ങൾ വരുമ്പോൾ അവർക്ക് വരുമാന മാർഗങ്ങളൊന്നുമില്ല. എല്ലാവരും കാർഷിക മേഖലയിൽ നിന്ന് വരുന്നവരായതുകൊണ്ട് സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യാനുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുകയാണെന്ന് റെജി പറയുന്നു. രജനി മാത്യു, റീന സെബാസ്റ്റ്യൻ, ഷിജി തോമസ് എന്നിവരെ ചെമ്പനോടയിൽ ഒരു കല്ലറയിലാണ് സംസ്കരിച്ചതും. ബിന്ദു ദേവസ്യയെ തൊട്ടടുത്തായും സംസ്കരിച്ചിരുന്നു. ബിന്ദുവിന്റെ മരണം 5 ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു. റോയിയെ സംസ്കരിച്ചിരിക്കുന്നത് കൂരാച്ചുണ്ട് ദേവാലയ സെമിത്തേരിയിലാണ്. അപകടത്തിന് ശേഷം എല്ലാ വർഷവും മാർച്ച് 11 മുമ്പ് വരുന്ന ഞായറാഴ്ച ജീസസ് യൂത്ത് അംഗങ്ങൾ 5 പേരുടെ ഭവനങ്ങൾ സന്ദർശിക്കും. ഇതുവരെയും അതിന് മുടക്കം വന്നിട്ടില്ല. അവസാന ശ്വാസം വരെയും യേശുവിനെ പ്രതി ജ്വലിച്ച ഹൃദയങ്ങളാണ് ഈ 5 പേരുടെയും. ഇവർ സഭയുടെ ധീര രക്തസാക്ഷികളാണ് എന്നായിരുന്നു അന്നത്തെ താമരശ്ശേരി രൂപതാധ്യക്ഷനായിരുന്ന ഭാഗ്യസ്മരണാർഹനായ ബിഷപ്പ് മാർ പോൾ ചിറ്റിലപ്പള്ളി പിതാവ് മൃതസംസ്കാര ചടങ്ങിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞത്.
വീടുകളുടെ നിർമ്മാണം തുടങ്ങിയ സമയത്ത് ഒരു പ്രാർത്ഥനയും ആരംഭിച്ചിരുന്നു. 100-ലധികം ജീസസ് യൂത്ത് അംഗങ്ങൾ ചേർന്നതായിരുന്നു കൂട്ടായ്മ. എല്ലാ ദിവസവും രാവിലെ 5-നായിരുന്നു വ്യത്യസ്ത സ്ഥലങ്ങളിലും ദേശങ്ങളിലുമൊക്കെ ഇരുന്നു കൊണ്ടുള്ള പ്രാർത്ഥന. ഓരോരുത്തരും കുറച്ചു പേർക്ക് അറിയിപ്പായി മിസ് കോൾ ചെയ്യും. ഒരു പ്രാർത്ഥനാ കാർഡ് അടിച്ചിരുന്നു. അതോടൊപ്പം ഒരു വിശ്വാസ പ്രമാണം, 10 സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയം എന്ന രീതിയിലായിരുന്നു പ്രാർത്ഥന. ഒപ്പം സ്വർഗത്തിലിരുന്ന ഉള്ള 5 പേരുടെ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരം കൂടിയാവാം. 23,000 മാത്രം കൈകളിലുള്ളപ്പോൾ 4 മാസങ്ങൾ കൊണ്ട് 87 ലക്ഷം രൂപയുടെ വീട് നിർമ്മാണം പ്രതീക്ഷിച്ച സമയത്ത് തന്നെ പൂർത്തീകരിക്കാൻ കഴിയുന്നത്.